റഹീമിക്കയുടെ മാനസികാവസ്ഥയും ഒക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ഓഹോ,
അദ്ദേഹം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് എവിടെ പോകണമെന്നറിയില്ല എന്നൊക്കെയുള്ളൊരു ഫീസ് നൽകണമെന്ന്.
എന്ത് ചെയ്യണമെന്ന് ഇവിടെ നിങ്ങൾ പൈസയൊന്നും മേടിക്കുന്നില്ലയോ?
ഇവിടെ ഇപ്പം പൈസ ഒന്നും വാങ്ങിച്ചില്ല, ഫ്രീ ആയിട്ടാണ്, പൂർണ്ണമായിട്ടും ഫ്രീ ആണ്.
ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു സ്നേഹസ്പർശം കെയർ ഹോമിൻ്റെ ചെയർമാനായിട്ടുള്ള ജലീൽ ക ഇവിടെ ഉണ്ട്. ക, നമ്മുടെ അഫാന്റെ ഉമ്മ ഇപ്പം എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തോളം ആവുന്നു.
ആന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ള കാര്യം എന്താ?
പിന്നെ
അവരെ ബന്ധു വീട്ടിലോ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാതെ?
ഇത് അന്നേ ദിവസം പന്ത്രണ്ടാം തീയതിയാണെന്ന് തോന്നുന്നത്, ഫെബ്രുവരി മാർച്ച് പന്ത്രണ്ടിന് ഒരു പിന്നെ പല സ്ഥലങ്ങളിലും വിളിച്ച് ചോദിച്ചു, അവിടെയൊക്കെ മാരകമായിട്ടുള്ള പൈസ ചോദിച്ചതായിട്ടൊക്കെ അറിഞ്ഞു.
ആ, റേറ്റ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പൈസയൊന്നും മേടിക്കുന്നില്ലയോ?
റേറ്റ്, അതായത് ഫീസ് നൽകണമെന്ന്. ഇവിടെ ഇപ്പം പൈസ ഒന്നും വാങ്ങിച്ചില്ല, ഫ്രീ ആയിട്ടാണ്, പൂർണ്ണമായിട്ടും ഫ്രീ ആണ്.
ഫ്രീ ആയിട്ടാണ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താ അങ്ങനെ നിങ്ങളൊരു ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള കാര്യം?
അത് നമ്മുടെ പിന്നെ ട്രസ്റ്റിൻ്റെ തന്നെ ഒരു മാനേജിങ് കമ്മിറ്റി മെമ്പറുണ്ട്, മണിക്കുട്ടൻ പുല്ലയിൽ എന്ന് പറയുന്നത്, ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ റിപ്പോർട്ട് കൂടിയാണ്.
ആ ആ ആ
അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ റഹീമിക്കയുടെ മാനസികാവസ്ഥയും ഒക്കെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
ഓഹോ,
അദ്ദേഹം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് എവിടെ പോകണമെന്നറിയില്ല എന്നൊക്കെയുള്ളൊരു, എന്ത് ചെയ്യണമെന്നറിയില്ല, എവിടെ പോകണമെന്നറിയില്ല, അത് സീൽ ചെയ്തിരിക്കുകയാണ്.
എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, വീട്ടിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല, വീട് ഓൾറെഡി സീൽ ചെയ്തിരിക്കുകയാണ് പോലീസുകാർ. ആ
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്നെ വിളിക്കുകയായിരുന്നു.
ആ
വിളിച്ചിട്ട് ഇങ്ങനെ ഇവരൊന്ന് അക്കോമഡേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു.
ചോദിച്ചു.
അപ്പം നമുക്ക് ഇത്രയും ഈ കേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടത്.
ആ അറിയാം,
അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റിനകത്ത് വിളിക്കാമെന്ന് പറഞ്ഞപ്പോഴേ തന്നെ നമ്മുടെ വെഞ്ഞാറമൂട് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കൃഷ്ണ സാറിനെ വിളിച്ച് സംസാരിച്ചു.
വിളിച്ചു. ആ
അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് എവിടെയെങ്കിലും ഒരു അഭയം കിട്ടണമല്ലോ, നിങ്ങൾ ഏറ്റെടുക്ക്, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്.
ആ അറിയിച്ചാൽ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മളതൊരു ഫ്രീ ആയിട്ട് ആണ് ഇത്രയും നാൾ ഈ നാൽപ്പത്തഞ്ച് ദിവസമായിട്ടും താമസിക്കുന്നത്. ഫുഡ് കാര്യങ്ങളെല്ലാം എല്ലാം.
അതെ അതെ അതെ, എല്ലാം എല്ലാം ഫ്രീയാണ്.
അപ്പം പല സ്ഥലങ്ങളിലും ആ ഒരു ഇത് കൊടുത്തെങ്കിലും ഇവരുടെ സ്നേഹസ്പർശം എന്ന് പറയുന്ന ഒരു കെയർ ഹോം ഒറ്റപ്പെടൽ ഒരാളെ ചേർത്ത് പിടിച്ചെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും,
എന്തായാലും ഇക്കയുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നമുക്കും വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. മുന്നോട്ട് ഇതുപോലെ തന്നെ പോകാൻ പറ്റട്ടെ. അപ്പം അതുപോലെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്ക ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും തരും. അതുപോലെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഇക്കയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ആവശ്യമല്ലേ?
അതെ തീർച്ചയായിട്ടും.
സാമ്പത്തികമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പല കാലത്തും പാകും.
ആ
അപ്പോൾ അതിനും സാമ്പത്തികം ഉള്ളവരൊക്കെ ഇക്ക ഒന്ന് സഹായിക്കണം, ഏ അല്ലേ?
വാടക കെട്ടിടമൊക്കെയാണ്, വാടക കെട്ടിടം.
വാടക കെട്ടിടമോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇക്ക ആ ഒരു രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ നല്ലൊരു മനസ്സിനുടമയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അപ്പോൾ ഇദ്ദേഹത്തിന് അത്യാവശ്യം സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നു, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടേക്കാം.